ചൊവ്വാഴ്ച റമദാൻ മാസപ്പിറവി നിരീക്ഷിക്കാൻ സൗദിയിൽ ആഹ്വാനം. മാസപ്പിറവി ദൃശ്യമായാൽ ഫെബ്രുവരി 18-ന് ബുധനാഴ്ചയാകും നോമ്പിന് തുടക്കമാവുക. മാസപ്പിറവി ദൃശ്യമായില്ലെങ്കിൽ വ്യാഴാഴ്ചയാണ് വ്രതാരംഭം. മാസപ്പിറവി നിരീക്ഷിക്കാം. സ്വദേശികൾക്കും വിദേശികൾക്കും ഇതിൽ ഭാഗമാകാം. നഗ്നനേത്രങ്ങൾ കൊണ്ടോ ദൂരദർശിനി വഴിയോ മാസപ്പിറവി ദർശിക്കാം.
സൗദിയിലെ മുഴുവൻ പ്രദേശങ്ങളും റമദാനെ സ്വീകരിക്കാൻ ഒരുങ്ങിയിട്ടുണ്ട്. രാജ്യത്തെ പ്രധാന കേന്ദ്രങ്ങളിൽ മാസപ്പിറവി നിരീക്ഷണത്തിനുള്ള സംവിധാനം ഒരുക്കിക്കഴിഞ്ഞു. ചൊവ്വാഴ്ച വൈകിട്ട് രാജ്യത്ത് മാസപ്പിറവി നിരീക്ഷിക്കാം. സ്വദേശികൾക്കും വിദേശികൾക്കും ഇതിൽ ഭാഗമാവാം. നഗ്നനേത്രങ്ങൾ കൊണ്ടോ ദൂരദർശിനി വഴിയോ മാസപ്പിറവി ദർശിക്കാം. ചന്ദ്രക്കല തെളിഞ്ഞു കണ്ടാൽ അടുത്തുള്ള മാസപ്പിറവി നിരീക്ഷണ കേന്ദ്രത്തിലോ കോടതിയിലോ അറിയിക്കേണ്ടതാണ്. ഇതിൽ സ്ഥിരീകരണം വന്നാൽ ബുധനാഴ്ച റമദാൻ മാസത്തിനും നോമ്പിനും തുടക്കമാകും. മാസപ്പിറവി ദൃശ്യമായില്ലെങ്കിൽ വ്യാഴാഴ്ചയായിരിക്കും നോമ്പിന് തുടക്കം. ഇത്തവണ സൗദിയിലെ വിവിധ പ്രദേശങ്ങളിലും ഹൈറേഞ്ചിലുമെല്ലാം തണുപ്പിലാണ് നോമ്പെത്തുന്നത്. രാജ്യത്ത് റമദാൻ ദിനങ്ങൾ മികച്ച കാലാവസ്ഥയാകുമെന്ന് കാലാവസ്ഥാ കേന്ദ്രം പറയുന്നു. വസന്തകാലവും റമദാനും ഒരുമിച്ചാണ് എത്തുന്നതെന്ന പ്രത്യേകതയുമുണ്ട്. Sabith Saleem, media one, Mecca.